ഒരുക്കാം. കാണണമിനി നാം കിനാവിലല്ല ഒരുമയുയർത്തും ഗാനം. കാണണമിനി നാം കിനാവിലല്ല ഒരുമയുയർത്തും ഗാനം. പൂക്കൾ വിരിഞ്ഞു നിൽക്കും വീഥികൾ നീളെ വിധിവാക്യങ്ങൾ തിരുത്താം. ഒരുമിച്ചുണ.
ടീച്ചറെ ഞങ്ങളെ കുടുംബശ്രീയുടെ ഏത് മീറ്റിങ്ങിന് വിളിച്ചാലും ഞങ്ങളുടെ ഈ മീറ്റിങ്ങിൽ വന്നു ചേർന്ന് ഞങ്ങളുടെ ഞങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്ന ഒരു ടീച്ചറാണ്. ടീച്ചറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആണ് മോട്ടിച്ചാൻ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് വന്നു. മോട്ടിച്ചാൻ്റെ ഈ ക്ഷണം സ്വീകരിച്ച് വന്നതിന് അച്ചാനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പിന്നെ നമ്മുടെ കുട്ടികളാണ് സിൽവിയ സ്വാഗതം ചെയ്യുന്നത്. രണ്ടാമത് ലീന നെബുനെ ലീന നെബുനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ എൻ്റെ കുടുംബശ്രീയുടെ സഹപ്രവർത്തകരെ, ഞങ്ങൾ ഒരുമിച്ച് ഒത്തൊരുമയോടെ എല്ലാ കാര്യത്തിലും എന്ത് പറഞ്ഞാലും ഇച്ചിരി ദേഷ്യപ്പെട്ട് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും ഇവരെല്ലാം എന്നോടൊപ്പം കൈകോർക്കുന്നവരാണ്. ഇവരെ ഈ വേദിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പിന്നെ പ്രത്യേകമായി പൈതലിനെ ഏത് കാര്യത്തിനും കുഞ്ഞും കൂടെ ഉണ്ട് ഞങ്ങളുടെ കൂടെ. എല്ലാ കാര്യത്തിനും എല്ലാവരെയും പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്യുന്നു. ടീച്ചർ ഉദ്ഘാടനം ചെയ്യും.
നമ്മുടെ ബഹുമാനപ്പെട്ട മോട്ടി ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. മോട്ടിയെ സ്വാഗതം ആശംസിച്ച ലീലാമ്മ നിബു, വന്നു ചേർന്നിരിക്കുന്ന എല്ലാവരും, ഇതിലൊക്കെ ഉപരിയായിട്ട് നമ്മുടെ പഠനത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് മുന്നോട്ട് വന്ന രണ്ട് കുഞ്ഞുങ്ങൾ, അവരെയും ഈ കൊച്ചു മകനെയും ബാക്കി കുടുംബശ്രീയുടെ എല്ലാ അംഗങ്ങളെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഈ പത്താം ക്ലാസ്സിൽ നല്ല വിജയം കൈവരിച്ച കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള മൊമെന്റോ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങളോടുള്ള സ്നേഹ ആദരവ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞല്ലോ. അപ്പം നമ്മളെ വിദ്യാഭ്യാസത്തിലൂടെ നമുക്ക് നല്ല സ്ഥാനങ്ങൾ നേടിയെടു എടുത്താൽ എന്താണ് പ്രയോജനമെന്ന് നിങ്ങൾക്ക് ഈ സമൂഹത്തിന് മുമ്പിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് വിദ്യാഭ്യാസം നമ്മുടെ മുതലാണ്. അപ്പോൾ ആ വിദ്യാഭ്യാസത്തിലൂന്നി നിങ്ങൾക്ക് ഇപ്പം നമ്മളെല്ലാവരും വിദ്യാഭ്യാസം ചെയ്യുന്നെങ്കിൽ നമ്മുടെ ലക്ഷ്യം എന്തോ? നമ്മുടെ ലക്ഷ്യം, നമ്മൾ എന്തിനു വേണ്ടിയാ ഈ വിദ്യാഭ്യാസം അല്ലെങ്കിൽ നല്ല മാർക്ക് കരസ്ഥമാക്കി മുന്നോട്ട് പോകുന്നത് എന്തോ? ജീവിതത്തിൽ എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ?
നിങ്ങൾ അല്ല, നിങ്ങൾ അവർ തന്നെ പറയട്ടെ, ഉണ്ടോ? ഉണ്ട്. നമുക്ക് ലക്ഷ്യം എന്തോ ഒരു നല്ല ജോലി കരസ്ഥമാക്കണം, നമുക്ക് മറ്റുള്ളവരെ പോലെ ജീവിക്കണം, അല്ലയോ? സമൂഹത്തിന് വേണ്ടത് ചെയ്യണം. എല്ലാ ജോലി കിട്ടിയിട്ട് മുഴുവൻ പോക്കറ്റിലാക്കുകയല്ല, അല്ലയോ? അപ്പോൾ അതിനു വേണ്ടി നമ്മൾ അക്ഷീണം പരിശ്രമിച്ചേ ഒക്കത്തുള്ളൂ. ഏത് പ്രയാസങ്ങളെയും തരണം ചെയ്തുകൊണ്ട് നമുക്ക് വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ മുന്നേറാൻ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പം അറിവെന്ന കവാടം നിങ്ങൾക്കിപ്പം തുറന്ന് നിങ്ങളുടെ മുന്നിലോട്ടൊക്കെ നിങ്ങൾക്ക് കിട്ടിയിരിക്കുക. മറ്റുള്ളവർക്ക് നിങ്ങളെ ആശംസിക്കാനും അനുമോദനങ്ങൾ അർപ്പിക്കാനൊക്കെ കൊണ്ട് ഈ കുടുംബശ്രീയായിട്ട് അപ്പം നിങ്ങളെ തിരഞ്ഞെടുത്തു എന്നുള്ളത് വലിയൊരു സന്തോഷമാണ്. പെരുമാറുക, സമൂഹത്തിൽ നല്ലവരായിട്ട് ജീവിക്കുക, ഇതിനൊക്കെ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. ഇത് കൊടുത്തേക്കട്ടെ. പഞ്ചായത്ത് എട്ടാം വാർഡ് നവജീവൻ കുടുംബശ്രീ നിങ്ങളെ അംഗീകരിച്ചതിൻ്റെ ഒരു അനുമോദനമാണ് ഇതിൻ്റെ ഈ ആദരവ് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി ഇവിടെ വന്നു ചേർന്ന നമ്മുടെ വാർഡ് മെമ്പർ മേരിക്കുട്ടി ടീച്ചറിനോട് മേരിക്കുട്ടി ടീച്ചറിനോടുള്ള ഇത് തരാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നതിനുള്ള നന്ദി അറിയിക്കുന്നു. പിന്നെ നമ്മുടെ ഇവിടെ വന്ന മോട്ടി അങ്കിള് അങ്കിള് അങ്കിൾ ഇപ്പോൾ ഇതിനിപ്പം ക്യാമറയൊക്കെ ആയിട്ട് അങ്കിൾ എല്ലാ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ കുടുംബശ്രീ നവജീവൻ കുടുംബശ്രീയിലെ എല്ലാ അംഗങ്ങൾ എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു. ഇപ്പം ഇങ്ങനെ ഇങ്ങനൊരു അവസരം ഒരുക്കി തരാൻ ഞങ്ങൾക്ക് ഈശ്വരൻ ഒരു അവസരം ഇങ്ങനൊരു അവസരത്തിന് വേണ്ടി ഈശ്വരൻ്റെ സഹായത്തിനായി നന്ദി നന്ദിയോടെ ഓർക്കുന്നു. ഞങ്ങൾക്ക് ഇങ്ങനൊരു അവസരം ഒരുക്കാൻ പ്രധാനമായി സഹായിച്ചത് സൂസൻ ടീച്ചറാണ് ഇവിടെ മുകളിലുള്ളത്. ടീച്ചർ പഴയ ഡി ഇ ആയിരുന്നു. ടീച്ചറിൻ്റെ ഒരു സഹായം കൂടി ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ വിജയം ഉണ്ടാക്കാൻ സാധിച്ചത്.
ഓക്കെ.
ആദ്യമായി ഞാൻ മേരിക്കുട്ടി ടീച്ചറിനെ സ്വാഗതം അറിയിച്ചുകൊള്ളുന്നു. പിന്നെ മോട്ടി അങ്കിളിനെയും പിന്നെ ഇവിടെ വന്നു കൂടിയ എല്ലാവർക്കും നന്ദി അറിയിച്ചു കൊള്ളുന്നു. പിന്നെ എനിക്ക് ഇത്രയും എ പ്ലസ് കിട്ടി. ദൈവത്തിനോട് ആദ്യം നന്ദി പറയുന്നു. പിന്നെ ട്യൂഷന് പോയ സൂസൻ ടീച്ചറിൻ്റെ അവിടെ ആയിരുന്നു പോയത്. ഞങ്ങൾക്ക് നന്നായിട്ട് പഠിപ്പിച്ചു തന്നു. അതിന് സൂസൻ ടീച്ചറിനോട് ഞാൻ നന്ദി പറയുന്നു.
ബഹുമാനപ്പെട്ട ശ്രീമതി മേരിക്കുട്ടി ടീച്ചർ, മോത്തി സാർ പുളിമൂട്ടിൽ, നവജീവൻ കുടുംബശ്രീയിലെ പ്രിയപ്പെട്ട അംഗങ്ങൾ, നമ്മുടെ ഇന്നത്തെ പ്രത്യേക അതിഥികൾ ആയ സിൽവിയ,
ലീന Leena
then Leena, ഈ രണ്ടുപേരും ഈ വർഷത്തെ നമ്മുടെ എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ്. നമ്മുടെ നവജീവൻ കുടുംബശ്രീയിലെ അംഗങ്ങളായ ലീലാമ്മ നെബുവിൻ്റെ മകൾ ലീന നെബു, then പ്രിയയുടെ മകൾ സിൽവിയ മോൾ, രണ്ടുപേർക്കും അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ഒരു അംഗീകാരമാണ് ഇന്ന് ലഭിച്ചിരിക്കുന്നത്. നമ്മുടെ കുടുംബശ്രീ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ സമീപത്തുള്ള എല്ലാ ആളുകളും, പ്രത്യേകമായിട്ട് വിശിഷ്ട അതിഥികളായി നമ്മുടെ നിങ്ങൾക്ക് വേണ്ടിയുള്ള മൊമൻറ്റോ, ഈ കാര്യങ്ങളെ, ഈ മീറ്റിംഗ് എല്ലാം ഉദ്ഘാടനം ചെയ്ത മേരിക്കുട്ടി ടീച്ചറെ, സാറ് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പേരൻസിൻ്റെ ക്ഷണം സ്വീകരിച്ച സാർ ഇവിടെ എത്തിയിരിക്കുകയാണ്. വളരെ കഷ്ടപ്പെട്ട് പല തിരക്കുകളുണ്ടെങ്കിലും നമ്മുടെ ഒരു കാര്യം, നമ്മുടെ കുഞ്ഞുങ്ങളെ അഭിനന്ദിക്കുന്ന കാര്യത്തിൽ സാറ് എടുത്ത ആ ഒരു കാര്യം വളരെ എടുത്തു പറയത്തക്കതാണ്. അപ്പോൾ നിങ്ങൾ വളരെ എല്ലാവർക്കും, ഞങ്ങൾക്ക് എല്ലാവർക്കും, ഞങ്ങളുടെ ആരെ ആർക്കൊക്കെ കിട്ടി, ആരൊക്കെയാണ് ഈ വർഷം ടെൻത്തിൽ പാസ്സായിരിക്കുന്നത്, നമ്മുടെ സ്കൂള്, നമ്മുടെ ടീച്ചേഴ്സ്, നമ്മുടെ പേരൻസ്, അപ്പോൾ ആരൊക്കെയാണ് നിങ്ങളുടെ ഈ ഒരു വലിയ വിജയത്തിൻ്റെ പുറകിൽ പ്രവർത്തിച്ചവർ? അപ്പം നിങ്ങളുടെ പേരൻസാണ് ഏറ്റവും കൂടുതൽ ബഹുമാനം അർഹിക്കപ്പെടുന്നത്, നിങ്ങളുടെ പേരൻസിനാണ്. സോ എപ്പോഴും അവരുടെ പേരൻസിനെ അവരെ ഒബേ ചെയ്യണം. Always obey your parents. At the same time teachers and whoever may be around us. Okay, ആരൊക്കെ നമ്മളോട് കാണുന്നു. അപ്പോൾ എല്ലാവരോടും ചിരിച്ച് ഒന്ന് നല്ലത് പറയുക. അല്ലെ എനിക്കൊന്നും അറിയത്തില്ല, അങ്ങനെ ഇങ്ങനെ ഒന്നുമില്ല, ഒന്നും അറിയാനില്ല. എല്ലാവരും ഞങ്ങളെല്ലാവരും ഇങ്ങനെയൊക്കെ ടീച്ചർ പറഞ്ഞ പോലെ ഞങ്ങളൊന്നും ഫുൾ എ പ്ലസ് ഒന്നും വാങ്ങി വന്നവരൊന്നുമല്ല. പക്ഷെ ദൈവം നടത്തുന്നു. അതാണ് ഏറ്റവും നമുക്ക് എടുത്തു പറയ കാര്യമെന്ന് പറയുന്നത്. എപ്പോഴും നല്ല പ്രാർത്ഥന ജീവിതമുള്ളവരായിരിക്കണം. നിങ്ങൾ സ്കൂളിൽ പോകുമ്പം എപ്പോഴും ദൈവമേ എന്നുള്ള ആ ഒരു ചിന്ത പ്രാർത്ഥിച്ചിട്ട് മാത്രമേ സ്കൂളിലേക്ക് പോകാവുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു അനുഗ്രഹം നിങ്ങൾ അങ്ങനെ ചെയ്യുന്നവരാണ് എനിക്കറിയാം. എങ്കിലും അതൊന്നും ഇനി മുന്നോട്ട് പോകുമ്പം ഒരുപാട് കാര്യങ്ങളൊക്കെ challenges, you have to face so many challenges അല്ലേ? അപ്പോൾ അതൊക്കെ വരുമ്പം നിങ്ങൾ തളർന്നു പോകാതെ അപ്പം പെട്ടെന്ന് ആ വിശ്വാസം, എൻ്റെ പേരൻസിൻ്റെ വിശ്വാസം, എൻ്റെ വീട്ടിൽ എന്താണ്, അപ്പോൾ അതൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. അപ്പോൾ
നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇന്ന് കടന്നു വന്ന നമ്മുടെ ബഹുമാന്യ മേരിക്കുട്ടി ടീച്ചറിനെ വളരെ സന്തോഷത്തോടെ ഉള്ള നന്ദി അറിയിച്ചു കൊള്ളുന്നു. ടീച്ചറിൻ്റെ പ്രവർത്തനങ്ങൾ നമുക്ക് പിന്നെ വാക്കുകൾക്ക് അതീതമാണ്. നമ്മുടെ ഏത് പ്രവർത്തനത്തിലും ടീച്ചർ നമ്മളോടൊപ്പമുണ്ട്. നമ്മുടെ എല്ലാ മീറ്റിങ്ങിലും ടീച്ചറിനെ ക്ഷണിച്ചാൽ ടീച്ചർ അത് സമയത്ത് വന്ന് നമ്മോടൊപ്പം പങ്കെടുക്കുന്നു. നമുക്ക് വേണ്ട കാര്യങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ടീച്ചർ പറഞ്ഞു തരുന്നുണ്ട്. ഞങ്ങളോടൊപ്പം ഒരു വാർഡ് മെമ്പർ എന്നതിലുപരി ശാരീരിക ക്ഷീണങ്ങളൊക്കെ ഉണ്ടെന്ന് വരികിലും ടീച്ചർ വളരെ ആത്മാർത്ഥമായി ഞങ്ങളോടൊപ്പം സഹകരിക്കുന്നു. ഇന്ന് ഈ കുഞ്ഞുങ്ങൾക്ക് അനുമോദന മീറ്റിംഗായിട്ട് കൂടുവാൻ ടീച്ചറിൻ്റെ ഒരു നിർദ്ദേശപ്രകാരം ഇന്ന് ഈ മീറ്റിംഗ് ഇവിടെ അറേഞ്ച് ചെയ്ത് ടീച്ചറൊപ്പം കുഞ്ഞുങ്ങളെ സ്നേഹിക്കണം എന്നുള്ളതിന് ഉത്തമ ദൃഷ്ടാന്തമാണ് ടീച്ചറിൻ്റെ ആഹ്വാനപ്പെടുത്തി ടീച്ചർ വന്നു ചേർന്നത്.
Gujarat Maratha Dravida Utkal Banga Vindhya Himachal Yamuna Ganga Uchchal ജലധി തരംഗ. തവ ശുഭ നാമേ ജാഗേ, തവ ശുഭ ആശിഷ മാഗേ, യാഗേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
നാടൻ നല്ല നാടൻ പലഹാരം ഒരുക്കി തന്ന ലീലാമ്മയോടുള്ള നന്ദി അറിയിക്കുന്നു.
ഇനിയുണ്ടോ? ഇല്ലേ? തീർന്നു? ഏ, ഇല്ലേ? എന്നാ മോനെ, മോനെ, അവർക്ക് വേണ്ടെന്ന്.